ജീവിതത്തിൽ നാം നേരിടുന്ന വെല്ലുവിളികളെ എങ്ങനെയാണ് മറികടക്കാൻ കഴിയുക? വലിയ പ്രശ്നങ്ങൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാതെ മനസ്സിന്റെ ശക്തി ഉപയോഗിച്ച് എങ്ങനെയാണ് വിജയിക്കുവാൻ കഴിയുക? വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ പുരാതന ഭാരതത്തിലെ മഹാപണ്ഡിതനായിരുന്ന ആചാര്യ ചാണക്യന്റെ 6 അത്ഭുതകരമായ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഈ വിദ്യകൾ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ മറികടക്കാനും മനസ്സിനെ കൂടുതൽ ശക്തമാക്കാനും സഹായിക്കും. ആദ്യത്തെ വിദ്യ സാമ, അതായത് സംസാരത്തിന്റെ മനോഹരമായ കല. വാക്കുകൾക്ക് മനസ്സിനെ മാറ്റാനുള്ള ശക്തിയുണ്ടെന്ന് ചാണക്യൻ പറയുന്നു. നല്ല വാക്കുകൾ മനസ്സിനെ മയപ്പെടുത്തും. ഒരു തർക്കം ഒഴിവാക്കാൻ സൗഹൃദപരമായ സംസാരം. ഉദാഹരണത്തിന്, ഒരു സഹപ്രവർത്തകനുമായുള്ള തെറ്റിദ്ധാരണ പരിഹരിക്കാൻ ശാന്തമായി ബഹുമാനത്തോടെ സംസാരിച്ച് അവരുടെ വീക്ഷണം എന്താണെന്ന് മനസ്സിലാക്കൂ. അവരുടെ ആഗ്രഹങ്ങളോ ഭയങ്ങളോ മനസ്സിലാക്കി നിന്റെ വാക്കുകൾ ഒരു പാലമാകട്ടെ. ഇത് ബന്ധങ്ങൾ ശക്തിപ്പെടുത്തും, പ്രശ്നങ്ങൾ ലളിതമായി പരിഹരിക്കും. രണ്ടാമത്തെ വിദ്യ ദാമ, ഔദാര്യത്തിന്റെ മനോഹരമായ വഴി. ചിലപ്പോൾ ഒരു ചെറിയ സമ്മാനമോ ദയയോ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ചാണക്യൻ പറയുന്നു, നിന്റെ ഔദാര്യം മറ്റുള്ളവരുടെ മനസ്സിനെ തുറക്കുമെന്ന്. ഉദാഹരണത്തിന്, നിന്റെ സുഹൃത്ത് നിന്നോട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ് എങ്കിൽ ഒരു ചെറിയ സമ്മാനമോ ഒരു ഹൃദയസ്പർശിയായ ആംഗ്യമോ അവരെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരും. ജോലിസ്ഥലത്തൊരു സഹപ്രവർത്തകനെ പ്രോത്സാഹിപ്പിക്കുന്നത് നിന്റെ ടീമിനെ ഒന്നിപ്പിക്കും. ഔദാര്യം ശത്രുവിന്റെ ഹൃദയത്തിന്റെ വാതിൽ തുറക്കും. മൂന്നാമത്തെ വിദ്യ ഭേദ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബുദ്ധിപരമായ വേർതിരിവ്. ചാണക്യന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒന്നിച്ചു നിൽക്കുന്നവരെ വേർപെടുത്തിയാൽ പ്രശ്നം ചെറുതാകും. ഒരു ഗ്രൂപ്പ് നിനക്കെതിരെ നിന്നാൽ അവർക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ശ്രമിക്കൂ. ഉദാഹരണത്തിന്, ഒരു കൂട്ടം ആളുകൾ നിന്റെ ആശയത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ ഓരോരുത്തരുമായി വ്യക്തിഗതമായി സംസാരിച്ച് അവരെ നിന്റെ വശത്തേക്ക് കൊണ്ടുവരൂ. വിഭജനം പ്രശ്നങ്ങളെ ലഘൂകരിക്കും, നിന്റെ വഴി എളുപ്പമാക്കും. നാലാമത്തെ വിദ്യ വശ്യം. മനുഷ്യന്റെ മനസ്സാണ് ഏറ്റവും വലിയ ശക്തിയെന്ന് ചാണക്യൻ പറയുന്നു. മനസ്സിനെ സ്വാധീനിച്ചാൽ വഴികൾ തുറക്കും. നിന്റെ എതിരാളിയുടെ ആത്മവിശ്വാസം കുറയ്ക്കാൻ ശ്രദ്ധയോടെ പ്രവർത്തിക്കുക. ഉദാഹരണത്തിന്, ഒരു മത്സരത്തിൽ നിന്റെ എതിരാളിയെ പ്രശംസിച്ച് അവന്റെ ശ്രദ്ധ തിരിക്കുക, അല്ലെങ്കിൽ അവന്റെ പദ്ധതികളെക്കുറിച്ച് ചെറിയ സംശയങ്ങൾ ഉയർത്തുക. ഈ മനോഹരമായ തന്ത്രം ആരുടെയും മനസ്സിനെ നിന്റെ വഴിയിലേക്ക് നയിക്കും. അഞ്ചാമത്തെ വിദ്യ വിവരങ്ങളുടെ ശേഖരണമാണ്. ചാണക്യൻ പറയുന്നു, നിന്റെ എതിരാളിയെ അറിഞ്ഞാൽ നിന്റെ വിജയം ഉറപ്പാണ് എന്ന്.
പ്രശ്നങ്ങൾ നേരിടാൻ ആദ്യം വിവരങ്ങൾ ശേഖരിക്കൂ. ഉദാഹരണത്തിന്, ഒരു ബിസിനസ് മത്സരത്തിൽ നിന്റെ എതിരാളിയുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പദ്ധതി തയ്യാറാക്കൂ. നിന്റെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുക, ആളുകളുമായി സംസാരിക്കുക, വിവരങ്ങൾ ശേഖരിക്കുക. ഈ ജ്ഞാനം നിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. ആറാമത്തെ വിദ്യ സന്ധിയാണ്, ഒത്തുതീർപ്പിന്റെ മനോഹരമായ വഴി. ചാണക്യൻ പറയുന്നു, നിന്റെ എതിരാളിയുമായി ഒരുമിച്ച് പ്രവർത്തിച്ചാൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന്. ഒരു തർക്കം തീർക്കാൻ താൽക്കാലികമായി ഒത്തുതീർപ്പിന്റെ വഴി തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, ഒരു കുടുംബ തർക്കത്തിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ബഹുമാനിച്ച് ഒരു പൊതുപരിഹാരം കണ്ടെത്തുക. ഇത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കും. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ശത്രുക്കളെ മിത്രങ്ങളാക്കി മാറ്റാൻ സഹായകമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.